ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. ശിഷ്ടന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും ഒരുപോലെ മഴ പെയ്യിക്കുന്നവനും സൂര്യൻ ഉദിപ്പിക്കുന്നവനുമാണ് അവിടുന്ന്. അവിടുന്ന് ആരോടും പക്ഷഭേദം കാണിക്കുന്നില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ താഴ്മയോടും എളിമയോടും കൂടി വരുന്ന ഒരു വ്യക്തിയെയും അവിടുന്ന് തിരസ്കരിക്കുന്നില്ല. അവിടുന്ന് ഞങ്ങളുടെ തെറ്റുകളോ ബലഹീനതകളോ നോക്കി ഞങ്ങളെ വിധിക്കുന്നുമില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അവിടുത്തെ വിധിയേക്കാൾ അവിടുത്തെ കാരുണ്യമാണ് എപ്പോഴും ഉയർന്നു നിൽക്കുന്നത് എന്ന് തിരുവചനത്തിലെ പല ഉപമകളിലൂടെയും അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. കർത്താവെ, ജീവിത അവസാനം വരെ തെറ്റിൽ ജീവിച്ച നല്ല കള്ളന് അവിടുന്ന് പറുദീസായിൽ പ്രവേശിക്കാനായിട്ടുള്ള കൃപ കൊടുത്തു.
വ്യഭിചാരിണിക്ക് അവിടുന്ന് മാപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു. തൃപ്പാദങ്ങളിലിരുന്ന് അനുതാപാർദ്രമായ കണ്ണുനീർ പൊഴിച്ച് പശ്ചാത്താപം പ്രകടമാക്കിയ പട്ടണത്തിലെ പാപിയെ അവിടുന്ന് വിശുദ്ധിയാക്കി പറഞ്ഞയച്ചു. സക്കേവൂസിനോട് അവിടുന്ന് കരുണ കാണിക്കുകയും ആ ഭവനത്തിന് രക്ഷ കൊടുക്കുകയും ചെയ്തു. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് പ്രദാനം ചെയ്ത ഈ രക്ഷ അങ്ങേ കാരുണ്യത്തിൽ നിന്നും സ്വീകരിക്കുവാൻ വേണ്ട എളിമ ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അഹങ്കാര ചിന്തകൾ വെടിഞ്ഞ് താഴ്മയോടെ അങ്ങയുടെ കരത്തിൻ കീഴിൽ നിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവാ ദൈവമേ, ഞങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്ന വചനത്തിന്റെ ആന്തരിക അർത്ഥം ഗ്രഹിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ആ വചനം പ്രാവർത്തികമാക്കുവാനും ഞങ്ങളുടെ ചിന്താധാരകളിലും ഞങ്ങളുടെ തീരുമാനങ്ങളിലുമൊക്കെ ഈ വചനം സ്വാധീനം ചെലുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും അങ്ങയുടെ ആശീർവാദവും അനുഗ്രഹവും സമർത്ഥമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹിക്കുന്ന വലതുകരം എല്ലാവരുടെയും മേൽ അവിടുന്ന് എപ്പോഴും നീട്ടിപ്പിടിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും ഞങ്ങൾ എല്ലാ മേഖലയിലും തേടുന്നു. അമ്മയെപ്പോലെ ദാസ്യരൂപത്തിൽ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ദൈവത്തിന് കൃപ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമുക്ക് സുപരിചിതമായ ഒരു വചനഭാഗം ശ്രവിച്ചുകൊണ്ട് നമുക്ക് ധ്യാനം ആരംഭിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായം 25 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ. അവന്റെ മൂത്ത മകൻ വയലിൽ ആയിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം കേട്ടു. അവൻ ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അവൻ കോപിച്ച് അകത്ത് കയറുവാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എന്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കുവാൻ ഒരു ആട്ടുകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനുവേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു.
അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെയുണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. ധൂർത്തപുത്രന്റെ ഉപമയിലെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. ധൂർത്തപുത്രന്റെ ഉപമ യേശു പറയുന്നതിന് പശ്ചാത്തലമുണ്ട്. സാധാരണ രീതിയിൽ ഈ ഉപമ നമ്മൾ കൂടുതലായിട്ട് വ്യാഖ്യാനിക്കുന്നത് ധൂർത്തപുത്രനെ കേന്ദ്രീകരിച്ചോ പിതാവിനെ കേന്ദ്രീകരിച്ചോ ഒക്കെയാണ്. പലപ്പോഴും നമ്മൾ മൂത്ത പുത്രനിലേക്ക് നമ്മുടെ ശ്രദ്ധ അധികമൊന്നും കേന്ദ്രീകരിക്കാറില്ല. പക്ഷേ ലൂക്കാസ് സുവിശേഷകൻ ഈ ഉപമ വിവരിക്കുന്നതിന് പശ്ചാത്തലം നോക്കുമ്പോൾ ഈ ഉപമയില് ധൂർത്തപുത്രനെ പോലെ തന്നെ പ്രാധാന്യം ഉണ്ട് മൂത്തപുത്രനും. 15-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങളില് യേശു പിന്നീട് പറയുന്ന മൂന്ന് ഉപമകളുടെയും പശ്ചാത്തലം എന്താണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ചുങ്കക്കാരും പാപികളും അവന്റെ വാക്ക് കേൾക്കുവാൻ വന്നുകൊണ്ടിരുന്നു. അത് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗമുണ്ട്, ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു അവനെ വാക്കിൽ കുടുക്കാൻ ശ്രമിച്ചു എന്ന്. യേശുവിന്റെ രക്ഷാകര പ്രവൃത്തിയോടും യേശുവിന്റെ ജീവദായകമായ വചനത്തോടും രണ്ടു തരം മനോഭാവങ്ങൾ ജനങ്ങൾ പുലർത്തിയിരുന്നു. ഒന്ന്, ചുങ്കക്കാര്, പാപികള്, വേശ്യകള്, പാവപ്പെട്ടവര്, അങ്ങനെയുള്ളവർ സർവാത്മന യേശുവിന്റെ വചനം സ്വീകരിക്കുകയും അവിടുത്തെ രക്ഷകനായി അംഗീകരിക്കുകയും ആ രക്ഷയുടെ പാനപാത്രത്തിൽ നിന്നും ആവോളം പാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ജ്ഞാനികൾ എന്നും എല്ലാ നിയമങ്ങളും അനുസരിക്കുന്നവർ എന്നും ഇസ്രായേലിന്റെ ദൈവത്തെക്കുറിച്ച് എല്ലാം അറിയാം എന്നും വീമ്പ് അടിച്ചിരുന്ന ഫരിസേയര്, നിയമജ്ഞര്, പുരോഹിതന്മാര് അവർ യേശുവിനെ ചോദ്യം ചെയ്യുകയും അവൻ ചെയ്ത അത്ഭുത പ്രവർത്തികളെ അംഗീകരിക്കാതെ പിറുപിറുക്കുകയും അവനെ വാക്കിൽ കൊടുക്കാൻ ശ്രമിക്കുകയും യേശു നൽകിയ രക്ഷയെ മനഃപൂർവ്വം തിരസ്കരിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് യേശു ഈ മൂന്ന് ഉപമകളും പറയുന്നത്. നമ്മൾ ധൂർത്തപുത്രന്റെ ഉപമയെയും വ്യാഖ്യാനിക്കേണ്ടത് ഈ പശ്ചാത്തലത്തിൽ ആണ്. അതുകൊണ്ട് ധൂർത്തപുത്രനോടൊപ്പം തന്നെ മൂത്തപുത്രനും ഈ ഉപമയിൽ യേശു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. യേശു ഈ ഉപമ പറഞ്ഞ കാലഘട്ടത്തിൽ ഈ രണ്ട് കൂട്ടരും യേശുവിന്റെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളവരാണ്. അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് യേശു ഈ ഉപമ പറഞ്ഞത്. യേശു ഈ ഉപമയിൽ പഴയ നിയമത്തിലെ ചില കഥകൾ കൂടി അവലംബിക്കുന്നുണ്ട്. പഴയ നിയമ പശ്ചാത്തലം കൂടി നമുക്ക് ഈ ഉപമയിൽ കാണാൻ പറ്റും. വിശുദ്ധ ഗ്രന്ഥത്തില് പലപ്പോഴും നമ്മൾ രണ്ട് പുത്രന്മാരുടെ കഥകൾ വായിക്കുന്നുണ്ട്. കായേനും ആബേലും, ഇസ്മായേലും ഇസഹാക്കും, യെസോവും യാക്കോബും. ഇങ്ങനെ രണ്ട് പുത്രന്മാരുടെ കഥകൾ പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഈ മേൽ ഉദ്ധരിച്ച മൂന്ന് കഥകളിലും ഒരു പൊതുവായ സത്യം നമ്മൾ കാണുന്നുണ്ട്. പൊതുവായ സത്യം ഇതാണ്: മൂത്ത പുത്രന്മാർ തിരസ്കൃതരാകുന്നു, ഇളയവർ സ്വീകാര്യരായിത്തീരുന്നു എന്നുള്ളത്. മൂത്ത പുത്രന്മാർ തിരസ്കൃതരാവുകയും ഇളയവർ സ്വീകാര്യരാവുകയും ചെയ്യുന്നത് ദൈവത്തിന്റെ പ്രത്യേകമായ പദ്ധതിയുടെ ഭാഗം ആയിട്ടാണ്. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് മനുഷ്യന്റെ തിരഞ്ഞെടുപ്പ് പോലെയല്ല എന്നാണ്. ഏത് സംസ്കാരത്തിലും ഏത് പാരമ്പര്യത്തിലും നമ്മൾ കാണുന്നത് മൂത്ത പുത്രന്മാർക്ക് കടിഞ്ഞൂൽ അവകാശമുണ്ട്, അവർക്ക് പ്രത്യേകമായ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ഉണ്ട്. പക്ഷേ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിൽ നേരെ തിരിച്ചാണ്. ആനുകൂല്യങ്ങൾ ഇല്ലാത്തവര്, സമൂഹത്താൽ തിരസ്കരിക്കപ്പെട്ടവരൊക്കെയാണ് കർത്താവിന്റെ സ്വീകാര്യത നേടുന്നവർ എന്ന്. നമുക്ക് ഈ കഥകളിലേക്ക് ഒന്ന് കടന്നു നോക്കാം. അതും ധൂർത്തപുത്രന്റെ ഉപമയും തമ്മിലുള്ള ആ ബന്ധം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മൂത്ത പുത്രന്മാരിലേക്കാണ്. ഇളയവരെ നമ്മൾ തൽക്കാലത്തേക്ക് പരിഗണിക്കുന്നില്ല. നമ്മൾ മൂത്ത പുത്രന്മാരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ മൂന്ന് മൂത്ത പുത്രന്മാരുടെയും സ്വഭാവ പ്രത്യേകതകൾ നമ്മൾ ധൂർത്തപുത്രൻ ഉപമയിലെ ആ മൂത്ത പുത്രനിൽ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് നമ്മളത് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തേത് കായേൻ. കായേൻ ആബേലിനെ പോലെ തന്നെ ബലിയർപ്പിക്കുന്നുണ്ട്. ആബേല് തന്റെ ആട്ടിൻകൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആദ്യ ജാതന് അല്ലെങ്കിൽ പ്രഥമ ഫലത്തെ കർത്താവിന് ബലിയർപ്പിച്ചു. അത് ദൈവത്തിന് ഹിതമായിരുന്നു. അതുകൊണ്ട് ആബേൽ സ്വീകൃതനായി. കായേൻ ബലിയർപ്പിക്കുന്നുണ്ട്. അവൻ ബലിയർപ്പിക്കാതിരിക്കുന്നില്ല, ദൈവത്തെ നിന്ദിക്കുന്നില്ല, ദൈവത്തെ നിഷേധിക്കുന്നില്ല. അവൻ ബലിയർപ്പിക്കുന്നുണ്ട്. പക്ഷേ അവന്റെ ബലിയുടെ പ്രത്യേകത എന്താണെന്ന് ഉൽപ്പത്തി പുസ്തകത്തെ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ ബലിയർപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ തന്റെ ധാന്യങ്ങൾ കുറച്ച് എടുത്ത് ദൈവത്തിന് ബലിയർപ്പിച്ചു എന്ന്. പ്രഥമ ഫലമല്ല കൊടുത്തത്, ദശാംശമല്ല കൊടുത്തത്. എന്ത് കൊടുക്കണം, എത്ര കൊടുക്കണമെന്ന് അവനാണ് നിശ്ചയിച്ചത്, ദൈവം നിശ്ചയിച്ചതല്ല. അതുകൊണ്ട് അവൻ തിരസ്കൃതനായി എന്നർത്ഥം.
കായേൻ തിരസ്കൃതനായി എങ്കിലും ദൈവത്തിന് അവനോടുള്ള കരുണ തിരോഭവിക്കുന്നില്ല, അവസാനിക്കുന്നില്ല. കായേൻ ശിക്ഷിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ കായേൻ ദൈവസന്നിധിയിൽ വിലപിക്കുന്നുണ്ട്, കർത്താവെ, ഞാൻ ഈ സ്ഥലത്ത് നിന്നും ഇപ്പോൾ തിരസ്കൃതനാകുന്നു, ആട്ടി പുറത്താക്കപ്പെടുന്നു, കാണുന്നവരെല്ലാം എന്നെ വധിക്കാൻ ശ്രമിക്കും. അപ്പോൾ ദൈവം പറഞ്ഞു, കായേനെ തൊടുന്നവനോട് ഞാൻ ഇരട്ടി പ്രതികാരം ചെയ്യും. മാത്രമല്ല, ദൈവം മറ്റൊരു കാര്യം കൂടി ചെയ്തു. ദൈവം അവന്റെ മേൽ ഒരു അടയാള മുദ്ര പതിച്ചു. ആരും അവനെ തൊടാതിരിക്കാൻ, ആരും അവനെ ഉപദ്രവിക്കാതിരിക്കാൻ ദൈവം തന്നെയാണ് കായേന്റെ മേൽ അടയാള മുദ്ര പതിച്ചത്. ദൈവത്താൽ ശിക്ഷിക്കപ്പെട്ടവനെ പോലും ദൈവം സംരക്ഷിക്കുകയും അവനെ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ കരുണയാണ് ഇവിടെ കാണുക. നമ്മൾ രണ്ടാമത്തെ ഉദാഹരണം കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ 21-ാമത്തെ അധ്യായത്തില് 9 മുതലുള്ള തിരുവചനങ്ങളിലാണ്. അബ്രാഹത്തിന് ഹാഗാറിൽ ജനിച്ച മകനാണ് ഇസ്മായിൽ. യഹൂദ ആചാരം അനുസരിച്ച് പേട്രിയാർക്കൽ ഫാമിലി സിസ്റ്റമാണ് എന്ന് പറഞ്ഞാൽ പിതാവിനാണ് ആ കുടുംബത്തിൽ സ്ഥാനം. പലപ്പോഴും പിന്തുടർച്ച അവകാശം പിതാവിന്റെ അധികാരത്തിൽ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഏത് സ്ത്രീയിൽ നിന്നും ഒരു മകൻ ജനിച്ചോ എന്നുള്ളത് പ്രധാനപ്പെട്ടതല്ല. ആ പിതാവിന് ആരിൽ നിന്നും ജനിച്ചാലും ആദ്യജാതൻ ആദ്യം ജനിക്കുന്നവനാണ് കടിഞ്ഞൂൽ പുത്രൻ. അതുകൊണ്ട് ഇസ്മായേല് ഹാഗാറിൽ ജനിച്ചുവെങ്കിലും ഇസ്മായേലാണ് കടിഞ്ഞൂൽ പുത്രൻ. അതുകൊണ്ട് അവന് അവകാശമുണ്ട്. യഹൂദ ആചാരമനുസരിച്ച് കടിഞ്ഞൂൽ പുത്രനാണ് കുടുംബത്തിന്റെ പേര് സ്വീകരിക്കാനായിട്ടുള്ള അവകാശമുള്ളത്. കുടുംബപ്പേര് അവന്റേതായിരിക്കും. രണ്ടാമത്, സ്വത്ത് വിഭജിക്കുമ്പോൾ ഇരട്ടി പങ്ക് കിട്ടാനായിട്ടുള്ള അവകാശം ഈ മൂത്തപുത്രനുണ്ട്, അല്ലെങ്കിൽ കടിഞ്ഞൂൽ പുത്രനുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇസഹാക്ക് ജനിക്കുന്നത്, ഇളയവൻ. സാറ അബ്രാഹത്തോട് പറഞ്ഞു, ഇവൻ ആ അടിമപുത്രന്റെ കൂടെ ഒരുമിച്ച് വളർന്നു കഴിഞ്ഞാൽ, ഇവൻ വളർന്നു വരുമ്പോൾ എന്റെ മകൻ അവനുമായി അവകാശം പങ്കുവെക്കേണ്ടി വരും, അതുകൊണ്ട് മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടണം. അബ്രാഹം അങ്ങനെ തന്നെ ചെയ്തു. ഇസ്മായേലിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ഇസ്മായേൽ മൂത്തപുത്രൻ കടിഞ്ഞൂൽ പുത്രൻ തിരസ്കൃതനായി, രണ്ടാമത്തെ പുത്രൻ സ്വീകാര്യൻ ആവുകയും ചെയ്തു. നമ്മളിവിടെ കാണുന്നൊരു പ്രത്യേകത, ഇസ്മായേല് വ്യക്തിപരമായി വലിയ തെറ്റൊന്നും ചെയ്യുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തില് നമ്മൾ കാണുന്നില്ല. പക്ഷെ അവനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തില് 16-ാം അധ്യായത്തില് 12-ാമത്തെ വചനത്തിൽ ഒരു പ്രവചനമുണ്ട്. ഹാഗാർ ഗർഭിണിയായി സാറായുടെ ശല്യം സഹിക്കവയ്യാതെ അവൾ വീട് വിട്ടിറങ്ങി ഒളിച്ചോടിയപ്പോൾ ദൈവം അവളെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. എന്നിട്ട് അവളോട് തിരിച്ചു വരാൻ പറയുന്നു. അവളുടെ ഉദരത്തിൽ വളരുന്ന ശിശുവിനെ ഒരു ജനതയാക്കും എന്ന് വാഗ്ദാനം നൽകുന്നു. എന്നിട്ട് ആ മകനെക്കുറിച്ചുള്ള ഒരു പ്രവചനം ദൈവം കൊടുക്കുന്നുണ്ട്. അവൻ കാട്ടുകഴുതയ്ക്കൊത്ത സമാനം ഉള്ള വ്യക്തിയായിരിക്കും. അവന്റെ കയ്യ് അവന്റെ സഹോദരന്മാരുടെ മേലും സഹോദരന്മാരുടെ കൈകൾ അവന്റെ മേലും ഉയർന്നു നിൽക്കും. അവൻ എല്ലാവരെയും വെറുക്കും എന്ന്. എന്തുകൊണ്ടാണ് അവന് ഇങ്ങനെയൊരു സ്വഭാവം ഉണ്ടായത്? അഹങ്കാരത്തിന്റെയും വെറുപ്പിന്റെയും ഫലമാണത്. അത് ഹാഗാറിൽ നിന്നും കിട്ടിയതാണ്. സ്ത്രീയെ കണ്ടുപിടിച്ച് അവന് ഭാര്യയായി കൊടുക്കുകയും അവന്റെ ഒരു കുടുംബം സ്ഥാപിക്കുകയും അവനിലൂടെ ഒരു ജനതയെ ദൈവം വളർത്തിക്കൊണ്ട് വരികയും ചെയ്തു. അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം പൂർത്തീകരിച്ചു. ഇവനും നിന്റെ മകനാണ്, ഇവനിലൂടെ അനേകം മക്കളുണ്ടാകും, ഒരു പുതിയ ജനതതി ഇവനിലൂടെ ഉണ്ടാകും. അത് പൂർത്തീകരിക്കുകയും ചെയ്തു. അവൻ തിരസ്കൃതനായെങ്കിലും ദൈവത്തിന്റെ കരുണ എപ്പോഴും അവനെ പിന്തുടരുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ഉദാഹരണമാണ് ഏസോവും യാക്കോബും. ഏസോവ് മൂത്തപുത്രൻ, യാക്കോബ് ഇളയപുത്രൻ. രണ്ടുപേരും ഇരട്ടകളായിരുന്നു വാസ്തവത്തില്. പക്ഷേ ഏസോവാണ് ആദ്യം അമ്മയുടെ ഉദരത്തിന് പുറത്തു വന്നത്, യാക്കോബാണ് രണ്ടാമത് വന്നത്. യേസോവിനെയാണ് ഇസഹാക്ക് സ്നേഹിച്ചത്, യാക്കോബിനെയാണ് റബേക്ക സ്നേഹിച്ചത്. പക്ഷേ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് മറ്റു രീതിയിലായിരുന്നു. മൂത്ത മകനെയല്ല തിരഞ്ഞെടുത്തത്, യാക്കോബിനെയാണ് തിരഞ്ഞെടുത്തത്. യെസോവിന്റെ പ്രശ്നം എന്താണ്? ഏസോവ് ഒരു വേട്ടക്കാരനായിരുന്നു. അവൻ കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ മാംസം ഇസഹാക്കിന് അങ്ങേയറ്റം സ്വാദിഷ്ടവും ഇഷ്ടപ്രദവുമായിരുന്നു. അതുകൊണ്ട് അവൻ സ്നേഹിച്ചു. പക്ഷേ ഏസോവ് ചെയ്ത ഒരു കാര്യമുണ്ട്. അവൻ വയലിൽ നിന്നെല്ലാം വന്നപ്പോൾ വിശന്നു വലഞ്ഞു. യാക്കോബ് അപ്പോൾ ഭക്ഷണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പായസമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് നിറവും ഗന്ധവും അവന് കിട്ടിയപ്പോൾ അവന്റെ വിശപ്പ് കലശലായി. അവൻ തന്റെ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം പോലും അല്പം സൂപ്പിനു വേണ്ടി, അല്പം ഭക്ഷണത്തിനു വേണ്ടി ഉപേക്ഷിക്കുവാനായി തയ്യാറായി. കടിഞ്ഞൂൽ പുത്ര സ്ഥാനം ഉപേക്ഷിച്ച് അവൻ താൽക്കാലികമായ വിശപ്പ് അടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അവന്റെ പരാജയം. ഉൽപ്പത്തി പുസ്തകത്തില് 25-ാം അധ്യായത്തിലെ 26-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ തന്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിലയില്ലാത്തതായി കണക്കാക്കി എന്ന്, അവജ്ഞയോടെ കണക്കാക്കി എന്ന്. നമ്മൾ ഈ മൂന്ന് മൂത്ത പുത്രന്മാരെയും വിലയിരുത്തുമ്പോൾ കാണാൻ സാധിക്കും, ധൂർത്തപുത്രന്റെ ഉപമയിലെ മൂത്ത പുത്രനിൽ ഈ മൂന്ന് സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു. കായേൻ ദൈവത്തിന് ബലിയർപ്പിച്ചു, പക്ഷേ ഇഷ്ടമുള്ളതല്ല കൊടുത്തത്, ദൈവസന്നിധിയിൽ സ്വീകാര്യനായില്ല.
ധൂർത്തപുത്രനിലെ ഉപമയിലെ മൂത്തപുത്രൻ പിതാവിനോട് പറയുന്ന ആ വാക്കുകൾ ഒന്ന് അപഗ്രഥിച്ചു നോക്കുക. ഞാൻ എന്നും പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയുള്ളവനാണ്. ഇഷ്ടം നിറവേറ്റുക എന്ന് പറയുന്നത് ബലിയർപ്പിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ. ഞാൻ നിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ്, ഞാൻ നിന്നോട് കൂടെ എപ്പോഴും പ്രവർത്തിക്കുന്നവനാണ്. പക്ഷേ അതോടൊപ്പം അവൻ കൂട്ടിച്ചേർത്തു, ഞാൻ ഒരു പുത്രനായിരുന്നുവെങ്കിലും ഒരു ദാസനെ പോലെ ജോലി ചെയ്തു എന്നും, പുത്രനെ പോലെയല്ല. അവൻ തന്റെ ആ പുത്രസ്ഥാനം സ്വമേധയാ ഉപേക്ഷിക്കുന്നതാണ് കാണുന്നത്. അവൻ തന്റെ പുത്രസ്ഥാനം സ്വമേധയാ ഉപേക്ഷിക്കുന്നു. അവൻ പിതാവിന് ഇഷ്ടം നിറവേറ്റുന്നവനാണെങ്കിൽ പോലും പൂർണ്ണഹൃദയത്തോടെയല്ല നിറവേറ്റിയത്, അവൻ പകുതി മനസ്സോടെയാണ് നിറവേറ്റിയത്. അവൻ പിതാവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ ഇത്രയും നാൾ നിന്റെ കൂടെ ജീവിച്ചിട്ട് നിനക്ക് വേണ്ടി ദാസിവേല ചെയ്തിട്ട് ഒരാട്ടിൻകുട്ടിയെ പോലും എനിക്ക് തന്നില്ലല്ലോ. അവന്റെ ആ പരാതിയുടെ പിന്നില് കാണാൻ സാധിക്കുന്നത് അവൻ പിതാവിനെ അനുസരിച്ചതും പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയതും പിതാവിനോടുകൂടെ അധ്വാനിച്ചതും ഒന്നും പൂർണ്ണ ഹൃദയത്തോടെ ആയിരുന്നില്ല, പിതാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിരുന്നില്ല എന്നുള്ളതാണ്. ഇസ്മായേലിന്റെ കാര്യം, ഇസ്മായേൽ അഹങ്കാരിയുമായിരുന്നു, വെറുപ്പും ഉള്ളവനുമായിരുന്നു. ഈ ഉപമയിലെ മൂത്തപുത്രനും ഈ അഹങ്കാരവുമുണ്ട്, വെറുപ്പുമുണ്ട്. അഹങ്കാരമുള്ള വ്യക്തികൾ എന്താ ചെയ്യുന്നത്? സ്വയം ന്യായീകരിക്കുകയും മറ്റുള്ളവരെ കുറ്റം വിധിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ നല്ലത്, നീ മോശം എന്നുള്ള ആ മനോഭാവം ഉണ്ടാകും. ഇത് അഹങ്കാരത്തിന്റെ ഭാവമാണ്. ഇളയ മകൻ സഹോദരൻ തിരിച്ചു വന്നപ്പോൾ ധൂർത്തപുത്രൻ സ്വയം ന്യായീകരിക്കുകയും ഞാൻ നല്ലവനാണ്, പിതാവിനും കൂടെയുള്ളവനാണ്, പിതാവിനും കൂടെ അധ്വാനിക്കുന്നവനാണ് എന്ന് സ്വയം ന്യായീകരിച്ച് സംസാരിക്കുന്നു. രണ്ടാമത് ഇളയ സഹോദരനോട് വെറുപ്പുണ്ടാവുകയും അവനെ കുറ്റം വിധിക്കുകയും ചെയ്യുന്നു. ഇവൻ തന്റെ സ്വത്തെല്ലാം വേശ്യകളോടൊപ്പം ചെലവഴിച്ചിട്ട് തോന്നിവാസം നടന്നിട്ട് ഇപ്പോൾ ആ കയറി വന്നിരിക്കുന്നു, അവനെ പിതാവ് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവം, ഇത് അഹങ്കാരത്തിന്റെ ഭാവമാണ്. അത് ഇസ്മായേലിൽ ഉണ്ടായിരുന്ന അഹങ്കാരഭാവം വെറുപ്പിന്റെ ഭാവവുമാണ്. മൂന്നാമത്തത് എസോവ്. എസോവ് തന്റെ പുത്രന്റെ അധികാരം, മൂത്ത പുത്രന്റെ അധികാരം, അവകാശം ഭക്ഷണത്തിനു വേണ്ടി തിരസ്കരിച്ചവനാണ്. ഇവിടെ മൂത്തപുത്രനോട് പിതാവ് പറയുന്നുണ്ട്, മകനെ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്, അതുകൊണ്ട് നിന്റെ പുത്രന്റെ അവകാശം ഇവിടെ തന്നെയുണ്ട്. നീ എന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് അവകാശത്തിന് കുറവും വരുന്നില്ല. എനിക്കുള്ളതെല്ലാം നിന്റേതാണ്, നീയാണ് മൂത്തപുത്രൻ, അതുകൊണ്ട് നിന്റെ അവകാശം ഒരിക്കലും തിരസ്കരിക്കുന്നില്ല. പക്ഷേ തന്റെ ഈ അവകാശം നിസ്സാരമായി കണ്ടിട്ട് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഈ സ്വത്തില് അല്പമെടുത്ത് തന്റെ ഇളയ സഹോദരനു വേണ്ടി സദ്യ ഒരുക്കി എന്നതിന്റെ പേരില്, നിസ്സാര കാര്യത്തിന്റെ പേരിൽ അവൻ തന്റെ പുത്രന്റെ അവകാശം തിരസ്കരിച്ചിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഈ മൂന്ന് പുത്രന്മാരുടെയും സ്വഭാവം മൂത്ത പുത്രനിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
ഈ മൂത്തപുത്രനും ഫരിസേയരും തമ്മിൽ ഒരു താതാത്മ്യപ്പെടല് നമുക്കിന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ കർത്താവ് അവരെ തമ്മിൽ ഒന്ന് ഒന്നിപ്പിക്കുന്നുണ്ട്. ഫരിസേയരും അതുപോലെ സദുക്കായരും ജ്ഞാനികളും എല്ലാം ദൈവത്തിന് നിരന്തരം ബലി അർപ്പിച്ചുകൊണ്ടിരുന്നു. ജെറൂസലം ദേവാലയത്തിൽ 24 മണിക്കൂറും ബലിയർപ്പണമുണ്ടായിരുന്നു. അവർ നിരന്തരം നിയമം പാലിച്ചുകൊണ്ടിരുന്നു. നിയമത്തിന് വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ അനുസരിച്ചുകൊണ്ടിരുന്നവരാണവര്. ക്ലെൻലിനെസ് ലോ അല്ലെങ്കിൽ ശുദ്ധീകരണത്തിന്റെ നിയമം, ബലിയർപ്പണത്തിന്റെ നിയമം, സാബത്തിന്റെ നിയമം, ഇതെല്ലാം അവർ അഭംഗുരം പാലിച്ചു പോന്നവരാ. പക്ഷേ അവരിൽ ദൈവിക കരുണയുടെ ഭാവം ഇല്ലാതെ പോയി. നിയമം പാലിക്കുന്നുണ്ടെങ്കിലും ബലിയർപ്പിക്കുന്നുണ്ടെങ്കിലും ദൈവപിതാവിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ ഉള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആ കരുണ അവരുടെ ഹൃദയത്തിൽ ഇല്ലാതെ പോയി. ഇത് തന്നെയാണ് മൂത്തപുത്രനും ഇല്ലാതെ പോയത്. പിതാവിന്റെ ഹൃദയത്തിൽ ആ ഇളയ സഹോദരനോട് ഉണ്ടായിരുന്ന കരുണ സ്വീകരിക്കുവാൻ മൂത്തപുത്രന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് കുറ്റം വിധിച്ച് അവനെ ഇറക്കിവിടാൻ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട സ്വത്ത് ഇപ്പോൾ ചിലവഴിച്ച് ഈ മകന് വേണ്ടി സദ്യ ഒരുക്കിയപ്പോൾ അതിൽ അവൻ മുറുമുറുക്കുന്നത്. കരുണയില്ലാതെ കുറ്റം വിധിക്കുന്ന ഒരു മനോഭാവം. പാപികളെയും ചുങ്കക്കാരെയും പുച്ഛിക്കുന്നു. അത് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒരു പ്രത്യേകതയായിരുന്നു. അതുകൊണ്ടാണ് യേശു സക്കേവൂസിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് ഭക്ഷണത്തിലിരുന്നപ്പോൾ അവർ പറഞ്ഞതെന്താണ്? ഇവൻ പാപികളോടും വേശ്യകളോടൊപ്പം ചുങ്കക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു. അത് സമൂഹത്തില് ഒരിക്കലും സ്വീകാര്യമല്ല. കാരണം അവൻ തന്നെ തന്നെ താഴ്ത്തുകയാണ്, അവൻ തന്നെ തന്നെ വില കളയുകയാണ്. അതുകൊണ്ട് ഫരിസേയരെല്ലാം അവരെ പുച്ഛിച്ച് തള്ളി ഇരുന്നു. മഗ്ദലനാമറിയം യേശുവിന്റെ പാദങ്ങളിലിരുന്ന് പാദം കഴുകിക്കഴിഞ്ഞപ്പോൾ ശിമയോൻ യേശുവിന് പറഞ്ഞതെന്താ? അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞതെന്താണ്? ഇവൻ പ്രവാചകനായിരുന്നുവെങ്കിൽ ഏത് തരക്കാരിയാണ് ഇവൾ എന്ന് അറിയുമായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ പുച്ഛിച്ച് തള്ളുകയാണ്. അപ്പോ മൂത്തപുത്രനിലും ഈ പുച്ഛഭാവം കാണാൻ പറ്റും, ഫരിസേയരെ പോലെ തന്നെ. അപ്പോ ഫരിസേയരുടെ പ്രതീകമാണ് ഈ മൂത്തപുത്രൻ. നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് നമുക്ക് എങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും? മൂത്തപുത്രന്റെ എല്ലാ സ്വഭാവങ്ങളും ചിലപ്പോഴൊക്കെ നമ്മിലും കണ്ടെത്തുവാൻ സാധ്യതയുണ്ട്. നമ്മൾ ബലിയർപ്പിക്കുന്നവർ ആയിരിക്കാം, നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരായിരിക്കാം, എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്നുണ്ടായിരിക്കാം, മൂന്നോ നാലോ അഞ്ചോ ജപമാലയൊക്കെ ചൊല്ലുന്നവരുണ്ടായിരിക്കാം.
നമ്മൾ തിരുസഭയുടെ കൽപ്പനകൾ എല്ലാം പാലിക്കുന്നവരായിരിക്കാം. നമ്മൾ ഒരുപക്ഷെ മറ്റുള്ളവരെ ഒക്കെ സഹായിക്കുന്നവരും ആയിരിക്കാം. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം വിശ്വസ്തയോടെ നിർവഹിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം. എല്ലാം നല്ലത് തന്നെ. പക്ഷേ അവയെല്ലാം ചൂർന്നു നിൽക്കേണ്ട ഒരു കാര്യമുണ്ട്. ബലിയർപ്പിക്കുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴും തിരുസഭയുടെ കൽപ്പനകൾ പാലിക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴും എല്ലാം നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരു ഭാവമുണ്ട്. അത് കരുണയുടെ ഭാവമാണ്. പിതാവിന്റെ ഹൃദയത്തിൽ ഉള്ള ആ കരുണയുടെ ഭാവം. ഈ കരുണയുടെ ഭാവം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ഈ ഭക്ത അഭ്യാസങ്ങൾക്കൊന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യത ഇല്ലാതെ വരുന്നത്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് ഒന്നാം ലേഖനത്തിൽ 13-ാമത്തെ അധ്യായത്തിൽ സ്നേഹത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ടല്ലോ. മറ്റെന്തെല്ലാം ഉണ്ടായാലും കരുണാർദ്രമായ സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം വ്യർത്ഥമാണ്, വൃഥാവിലാണ് എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചു. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മറ്റെന്തെല്ലാം ചെയ്താലും ശരി, ആ പിതാവിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന കരുണയില്ല എങ്കിൽ നമ്മൾ മൂത്ത പുത്രനെ പോലെ ആയിത്തീരും, നമ്മൾ തിരസ്കൃതർ ആയിത്തീരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കർത്താവ് നമുക്ക് നൽകുകയാണ്. മൂത്തപുത്രൻ ഇളയപുത്രനെ തിരിച്ചു വരവിൽ ഒട്ടും സന്തോഷിക്കാൻ സാധിക്കാത്തവനായി മാറി. നമുക്ക് ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്ന മനോഭാവം ഇതാണ്. നമ്മുടെയൊക്കെ വിധി എന്ന് പറയുന്നത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, പാപം ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം, ഓരോരുത്തരും താൻ കുത്തിയ കുഴിയിൽ തന്നെ വീഴും. നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളതാണിത്. അങ്ങനെ വീഴണം എന്ന് തന്നെയാണ് നമ്മുടെ വിധിയും. എന്നാൽ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ പിതാവ് നമ്മോട് കാണിക്കുന്ന ആ സ്നേഹത്തിന്റെ പ്രത്യേക കർത്താവ് പറയുന്നുണ്ട്, അത് തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണമെന്നുള്ളതല്ല, തെറ്റ് ചെയ്തവനെ കർത്താവ് മാപ്പ് കൊടുത്ത് തന്റെ ജീവജലത്തിന്റെ അരുവിൽ നിന്നും പാനം ചെയ്യാൻ കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ പാപം ചെയ്യുന്ന വ്യക്തി ശിക്ഷ അനുഭവിക്കുന്നുള്ളതല്ല, യേശുവിന് തിരുരക്തത്താൽ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ അവനെ വീണ്ടെടുത്ത് രക്ഷിച്ചു, അവൻ ആ രക്ഷയുടെ പാനപാത്രം പാനം ചെയ്യണം എന്നുള്ളതാണ്. അതിൽ സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് പാപിയുടെ തിരിച്ചുവരവിൽ സന്തോഷിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പിതാവിനെ കരുണയുള്ളവരാണ്. നമുക്കതുകൊണ്ട് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. മൂത്തപുത്രന്റെ അഹങ്കാരം, വിധിക്കുന്ന ഭാവം, മൂത്തപുത്രന്റെ ആ വെറുപ്പ്, പിതാവിനോടുള്ള വിധേയത്വക്കുറവ് എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ അതോ പിതാവിന് കരുണയാണോ മുന്തി നിൽക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ കരുണ വളർന്നു വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.